നമസ്കാരം. നടൻ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരനെയും ഒപ്പം അയാളുടെ ഭാര്യ സുപ്രിയ മേനോനെതിരെയും ഒക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് ബി ജെ പിയുടെ നേതാവ് ബി ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. എമ്പുരാൻ വിവാദം കത്തി നിൽക്കെയാണ് സിനിമയുടെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിൻ്റെ അമ്മയ്ക്കും ഒപ്പം തന്നെ ഭാര്യയ്ക്കുമെതിരെ ബി ഗോപാലകൃഷ്ണൻ്റെ രംഗപ്രവേശം എന്ന് പറയപ്പെടുന്നത്. സുപ്രിയ മേനോനെക്കുറിച്ച് അയാൾ പറഞ്ഞത്, ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, അദ്ദേഹം അവർ അർബൻ നക്സലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം എന്ന് പറയപ്പെടുന്നത്. എമ്പുരാൻ വിവാദത്തിൽ പ്രതികരിച്ച് കുറിപ്പെഴുതിയ മല്ലിക സുകുമാരൻ ആദ്യം മക്കളെയും മരുമക്കളെയും ഒക്കെ നിലയ്ക്ക് നിർത്തട്ടെ എന്നുകൂടി ഗോപാലകൃഷ്ണൻ പറയുകയുണ്ടായി. മല്ലിക സുകുമാരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത് എന്ന് പറയപ്പെടുന്നത്, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്ന് മേജർ രവി ആലോചിക്കണമെന്നാണ്. അപ്പോൾ mohanlal ഇനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർക്കുകയാണ് അതിലൂടെ ചെയ്തത് എന്നാണ് ഗോപാലകൃഷ്ണൻ്റെ വാദം. മല്ലിക സുകുമാരനോട് ബി ജെ പിക്ക് ഒന്നേ പറയാനുള്ളൂ, വീട്ടിൽ ഒരാളുണ്ടല്ലോ, മരുമകൾ, അവർ അർബൻ നക്സലേറ്റാണ്, മരുമകളെ നിലയ്ക്ക് നിർത്തണം. അങ്ങനെ തരത്തിൽ പോയി കളിക്കട, എൻ്റെ ഭർത്താവിനോട് വേണ്ട എന്നാണ് അവർ അന്ന് പോസ്റ്റിട്ടത്. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായി അമ്മയായിട്ടുള്ള മല്ലിക സുകുമാരൻ ശ്രമിക്കേണ്ടത് എന്നാണ് ബി ഗോപാലകൃഷ്ണൻ്റെ ആരോപണം എന്ന് പറയപ്പെടുന്നത്. എമ്പുരാൻ്റെ റിലീസിന് മുമ്പ് പൃഥ്വിരാജിന് പിന്തുണ നൽകി ഈ സുപ്രിയ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ എമ്പുരാൻ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിലെത്തും, വലിയൊരു യാത്രയായിരുന്നു അത് എന്നും അതിലൊരു റിംഗ് സൈഡ് വ്യൂ ലഭിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നും എഴുത്ത്, പുനരാഖ്യാനം, ചർച്ചകൾ, തയ്യാറെടുപ്പ്, ഷൂട്ട് എന്നിവയിലൂടെ പൃഥ്വിരാജ് നിങ്ങൾ എണ്ണമറ്റ മണിക്കൂറുകൾ എത്രമാത്രം അധ്വാനിച്ചുവെന്ന് ഞാൻ കണ്ടു എന്നും ഇതെല്ലാം സംഭവിച്ചത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെയും നേതൃത്വത്തിൻ്റെയും പൂർണ്ണമായിട്ടുള്ള വ്യക്തത കൊണ്ടാണ് എന്നും രണ്ടായിരത്തി ആറിൽ നമ്മൾ കണ്ടുമുട്ടിയത് മുതൽ മലയാള സിനിമയെ ഉയരങ്ങളിലെത്തിക്കുവാനുള്ള സ്വപ്നത്തെക്കുറിച്ച് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു എന്നും ഇപ്പോൾ നമ്മൾ ആ കൊടുമുടിയിലാണ്. നാളെ എന്തു സംഭവിച്ചാലും, അതായത് മാർച്ച് ഇരുപത്തിയേഴ് നിൻ്റെ റിലീസിംഗ് ദിവസം, ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നേറുമ്പോൾ ഞാനെപ്പോഴും നിങ്ങളുടെ പിന്നിലുണ്ടാകും, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. ഇങ്ങനെ നിങ്ങൾ ഇലുമിനാറ്റിയല്ല, പക്ഷേ എൻ്റെ അഹങ്കാരി താന്തോന്നി തൻ്റേടിയായിട്ടുള്ള ഒരു ഭർത്താവാണ്. ആളുകൾ നിങ്ങളെ എത്രമാത്രം പരിഹസിച്ചുവെന്ന് എനിക്കറിയാം. ആ നിന്ദകരോടെല്ലാം എനിക്കൊന്നേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട എന്നായിരുന്നു സുപ്രിയ സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു കുറിപ്പ് വച്ചത് എന്നുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിനെതിരെ കടുത്ത വിമർശനവുമായിട്ട് സംഘപരിവാർ പ്രവർത്തകർ അടക്കം അന്ന് രംഗത്തെത്തുകയും ചെയ്തു. അപ്പോൾ ഇതിനിടെ പൃഥ്വിരാജിനെതിരെ വീണ്ടും കടുത്ത വിമർശനവുമായിട്ട് വീണ്ടും ആർ എസ് എസിൻ്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറും ഇതിനോടൊപ്പം രംഗത്തെത്തുകയും ചെയ്തിരുന്നു.
ദേശവിരുദ്ധമായിട്ടുള്ള ശബ്ദം എന്നാണ് ഓർഗനൈസർ ആർ എസ് എസിൻ്റെ പത്രം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ നിലപാട് സ്വീകരിച്ചതിൽ പേരുകേട്ട ആളാണ്. സേവ് ലക്ഷദ്വീപ് എന്ന പ്രചരണത്തിന് പൃഥ്വിരാജ് നേതൃത്വം നൽകിയ ആളാണ്. സി എ എ പ്രക്ഷോഭത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്തിയ ആളാണ്. സി എ എ പ്രതിഷേധത്തിൽ ജാമിയ വിദ്യാർത്ഥികളെ പിന്തുണച്ച ആളാണ്. സി എ എ പ്രതിഷേധത്തിലൂടെ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച ആളാണ്. സി എ എ പ്രതിഷേധത്തിന് പിന്തുണ നൽകിയതിലൂടെ ദേശവിരുദ്ധതയാണ് തെളിയിക്കപ്പെട്ട നേതാവാണ് പൃഥ്വിരാജ് എന്നുകൂടി ഓർഗനൈസർ വിമർശിച്ചു. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായിട്ടുള്ള ബജ്രംഗ് ബലി എന്ന് നൽകിയത് പോലും ആ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒപ്പം തന്നെ നടൻ mohanlal ഇൻ്റെ ഖേദപ്രകടനം, അത് റിപ്പോർട്ട് ചെയ്തുള്ള ആർ എസ് എസ് മുഖപത്രത്തിലെ ലേഖനത്തിലെ ആ ലേഖനത്തിലാണ് പൃഥ്വിരാജിനെതിരെയുള്ള കടുത്ത വിമർശനങ്ങളുണ്ടായത്. അപ്പോൾ കഴിഞ്ഞ ദിവസവും എമ്പുരാൻ സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെയൊക്കെ ഈ ഓർഗനൈസർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന റിപ്പോർട്ടുകളുമായിട്ട് രംഗത്തെത്തുന്നുണ്ട്. ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ് എന്നും പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഒപ്പം തന്നെ ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ് എന്നും സിനിമ ഭീകരവാദത്തെ വല്ലാതെ വെള്ളപൂശുന്നുവെന്ന് കൂടി ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഓർഗനൈസർ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിനോടൊപ്പം ചുവട് പിടിച്ചുകൊണ്ടാണ് നടൻ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരനെതിരെയും ഒപ്പം തന്നെ സുപ്രിയ മേനോൻ ഭാര്യ, നടൻ പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ മേനോനെതിരെയും അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയിരുന്നത്. അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണനോടൊപ്പം സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ചില അണികളും ചില സംഘപ്രവർത്തകരുമൊക്കെ അതിനോടൊപ്പം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന പോലെ ഒരു നടനെതിരെ ഇത്രയും ക്രൂരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന തരത്തിലേക്ക് പൃഥ്വിരാജ് എന്ന് പറയപ്പെടുന്ന നടൻ പലപ്പോഴും സിനിമാ മേഖലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തനത് വ്യക്തിത്വം സൂക്ഷിക്കുകയും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കർക്കശമായി പറയുകയും ചെയ്ത ആളാണ്. അതിൽ മലയാളികളിൽ ചിലപ്പോൾ പലർക്കും അദ്ദേഹത്തോടൊപ്പം ഒരു വിദ്വേഷമുണ്ടായേക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് അഹങ്കാരി എന്നുള്ള തോന്നലുണ്ടായേക്കാം, താന്തോന്നി എന്ന് തോന്നിയ തോന്നിയേക്കാം. അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള വിശേഷണങ്ങളും പലപ്പോഴും പൃഥ്വിരാജ് എന്ന് പറയപ്പെടുന്ന നടന് ചാർത്തിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ദേശവിരുദ്ധതയിലേക്ക് ഒരു നടനെ കൊണ്ടെത്തിക്കുക എന്ന് പറയപ്പെടുന്നത് വളരെ വല്ലാത്ത തെറ്റാണ്, അക്ഷന്തവ്യമായ തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പൃഥ്വിരാജിനെ പോലൊരു നടൻ ഒരു ദേശവിരുദ്ധതയിലേക്ക് പോകും എന്ന് തോന്നുന്നില്ല. പക്ഷേ ഇന്ന് സമൂഹ മാധ്യമത്തിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേര് എന്ന് പറയപ്പെടുന്നത് പൃഥ്വിരാജുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അത് ദേശവിരുദ്ധതയുടെ പേരിലാണ്. അങ്ങനെ ദേശവിരുദ്ധത എന്ന് പറയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിലെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യുവാനുള്ള ഒരു കരുത്തോ അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയോ ഉള്ളൊരു നടനല്ല പൃഥ്വിരാജ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ പറയുന്ന വിപ്ലവങ്ങളും ഈ പറയുന്ന വിമർശനങ്ങളും ഈ പറയുന്ന ആരോപണങ്ങളുമൊക്കെ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയും അല്പം കഴിയുമ്പോൾ ശാന്തമായി തീരുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.